കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സിനിമാ ലോകം ഉറ്റുനോക്കുന്ന ഒന്നാണ് തമിഴകത്തിന്റെ സ്വന്തം ദളപതി വിജയുടെ രാഷ്ട്രീയ പ്രവേശനം. എന്നാണ് നടനൊരു രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുക അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ഭാഗമാകുക എന്നറിയുന്നതിനായി ആരാധകർ ഉൾപ്പെടെയുള്ളവർ അക്ഷമയോടെയാണ് കാത്തിരിക്കുന്നത്. തമിഴകത്തെ മുഴുവൻ ആവേശത്തിലാക്കിക്കൊണ്ട് ഇപ്പോൾ അക്കാര്യത്തിൽ ഒരു വ്യക്തത വന്നിരിക്കുകയാണ്. വിജയ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ ഒരുങ്ങുന്നുവെന്നാണ് പുതിയ വിവരം. വിജയുടെ ആരാധക സംഘടനയായ vijay makkal iyakkam രാഷ്ട്രീയ പാർട്ടിയായി പ്രഖ്യാപിക്കാനാണ് തീരുമാനം. ഒരു മാസത്തിനകം തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പാർട്ടിയായി രജിസ്റ്റർ ചെയ്യുമെന്നാണ് വിവരങ്ങൾ. ഇത് സംബന്ധിച്ച് ആരാധക കൂട്ടായ്മ യോഗത്തിൽ നിർണായക ചർച്ചകൾ നടന്നതായാണ് സൂചനകൾ. നിലവിൽ വിജയുടെ ആരാധക സംഘടന vijay makkal iyakkam സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമാണ്. വിജയ് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുന്നോടിയായി തമിഴ്നാട്ടിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും സംഘടനയുടെ പ്രവർത്തനം സജീവമാക്കാനുള്ള പദ്ധതികൾ ഇതിനോടകം തന്നെ നടപ്പിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് സംസ്ഥാനത്തെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് നിയമസഭാ മണ്ഡലങ്ങളിലും ആരംഭിച്ച വായനശാല, സൗജന്യ ട്യൂഷൻ കേന്ദ്രങ്ങൾ, നിയമസഹായ കേന്ദ്രം, ക്ലിനിക്കുകൾ തുടങ്ങിയവയാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിനാവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. രണ്ടാമതായി കർഷകർക്കായുള്ള പുതിയ പദ്ധതിയാണ്. thalapathy vijay makkal iyakkam മുഖേന കർഷകർക്ക് ആടുകളെയും പശുക്കളെയും സൗജന്യമായി നൽകാനാണ് പദ്ധതി ലക്ഷ്യമിട്ടിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. ഓരോ മണ്ഡലങ്ങളിൽ നിന്ന് അർഹരായ കർഷകരെ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ ആരംഭിക്കാൻ വിജയ് സംഘടനാ നേതാക്കൾക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലൂടെയുള്ള പ്രചാരണം സംഘടന സജീവമാക്കിയിരുന്നു. വിജയ് മക്കൾ ഇയക്കത്തിന് വിവിധ യൂണിറ്റുകളുടെ പേരിൽ നിലവിലുണ്ടായിരുന്ന ആയിരത്തി അറുന്നൂറ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് പതിനായിരമായി വർദ്ധിപ്പിച്ചിരുന്നു. ഈ ഗ്രൂപ്പുകളുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ മൂവായിരം പേരെ നിയോഗിക്കുകയും ചെയ്തത് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഈ പാർട്ടി രൂപീകരണം പ്രശസ്ത തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നതിനായാണോ എന്ന ചോദ്യങ്ങളും ഇതിനോടകം ഉയർന്നു വരുന്നുണ്ട്. താഴെത്തട്ടിൽ വിവിധ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ആരാധക സംഘടന ഇപ്പോൾ. ഇതോടൊപ്പം ഓരോ മണ്ഡലത്തിലെയും രാഷ്ട്രീയ സ്ഥിതിഗതികൾ മനസ്സിലാക്കുന്നതിന് ആവശ്യമായ ഡാറ്റ കളക്ഷനും നടത്തി വരുന്നുണ്ട്. ഇതോടൊപ്പം ചില ഡാറ്റ അനാലിസിസ് സ്ഥാപനങ്ങളുടെ സഹായവും ഇവർ തേടിയിട്ടുണ്ട്. അതേസമയം പാർട്ടിയുടെ പ്രഖ്യാപനം എന്ന് നടക്കുമെന്ന് വ്യക്തമല്ലെന്ന് ഓൾ ഇന്ത്യ thalapathy vijay makkal ഇയക്കത്തിന്റെ ഒരു മുതിർന്ന ഭാരവാഹിയെ ഉദ്ധരിച്ച് the Indian express report ചെയ്തിരുന്നു. നിലവിൽ വെങ്കട് പ്രഭുവിന്റെ ഗോട്ട് എന്ന ചിത്രത്തിലാണ് താരം അഭിനയിക്കുന്നത്. ഗോട്ടിന്റെ ചിത്രീകരണം കഴിഞ്ഞാൽ ഉടൻ തന്നെ പാർട്ടിയുടെ പ്രഖ്യാപനം ഉണ്ടാവുമെന്നാണ് വിവരങ്ങൾ. തമിഴകം മാത്രമല്ല, രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന തീരുമാനത്തിനായി ഒരുങ്ങുകയാണ് വിജയ്. സത്യത്തിൽ തമിഴ്നാട്ടിൽ താരത്തിന് അനുകൂല സാഹചര്യമാണുള്ളതെന്നാണ് വിലയിരുത്തൽ. കാരണം രജനീകാന്ത് രാഷ്ട്രീയത്തിലേക്ക് ഇല്ലെന്ന് പറഞ്ഞതും കമൽഹാസന്റെ മക്കൾ നീതിമയം ഇതുവരെ വിജയം നേടാത്തതുമെല്ലാം വിജയ്ക്ക് രാഷ്ട്രീയത്തിൽ കൂടുതൽ ഇടം ലഭിക്കാൻ കാരണമായേക്കും. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയുടെ പാർട്ടി മത്സരിച്ചേക്കും. എന്നാൽ ഏത് പാർട്ടിക്കായിരിക്കും പിന്തുണ പ്രഖ്യാപിക്കുക എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഏതെങ്കിലും വ്യക്തിയെ പിന്തുണയ്ക്കുമോ അതല്ലെങ്കിൽ രാഷ്ട്രീയ സഖ്യത്തിന്റെ ഭാഗമാകുമോ എന്നെല്ലാം വൈകാതെ തന്നെ പ്രഖ്യാപിക്കും.
Entertainment desk, Movie World Media.